ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ എന്ന ആത്മീയ അധികായൻ എളിമ എന്ന ഏറ്റവും പ്രയാസകരമായ സുകൃതം ഏറെ ശ്രദ്ധയോടെ പാലിച്ചിരുന്ന വ്യക്തിയായിരുന്നു. തനിക്ക് പാലിക്കാനും അനുഷ്ഠിക്കാനും സാധിക്കാത്ത യാതൊന്നും അദ്ദേഹം മറ്റുള്ളവരെ ഉപദേശിച്ചിരുന്നില്ല. എല്ലാ പരീക്ഷണങ്ങളെയും അതിജീവിക്കാൻ പോന്നതായിരുന്നു തൊമ്മച്ചന്റെ എളിമ. തൊമ്മച്ചന്റെ ഇടവക വികാരിയായിരുന്ന കുര്യാളശ്ശേരി അച്ഛൻ പലപ്പോഴും അദ്ദേഹത്തിന്റെ എളിമ പരീക്ഷിച്ചിരുന്നു. രാവിലെ പരിശുദ്ധ കുർബാന കഴിഞ്ഞ് തൊമ്മച്ചൻ വികാരിയച്ഛനെ സന്ദർശിക്കുമ്പോൾ അച്ഛൻ അദ്ദേഹത്തിന് മൺചട്ടിയിൽ കാപ്പി കൊടുക്കുകയും തറയിലിരുന്ന് കുടിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. യാതൊരു ഭാവഭേദവും കൂടാതെ തൊമ്മച്ചൻ അത് അനുസരിച്ചു പോന്നു. ഇടവക പ്രതിനിധി യോഗത്തിൽ ഒരു ദിവസം തൊമ്മച്ചൻ അല്പം താമസിച്ചാണ് എത്തിയത്. കുർബാന കഴിഞ്ഞ് കുറച്ചു സമയം പ്രാർത്ഥനയിൽ ചെലവഴിച്ചിട്ടാണ് തൊമ്മച്ചൻ യോഗത്തിനെത്തിയത്. മറ്റംഗങ്ങളുടെ മുമ്പിൽ മുട്ടുകുത്തി മാപ്പ് പറയണമെന്ന് വികാരിച്ചൻ തൊമ്മച്ചനോട് ആവശ്യപ്പെട്ടു. തൊമ്മച്ചൻ യാതൊരു മടിയും കൂടാതെ അത് ചെയ്തു. തൊമ്മച്ചന്റെ താഴ്മ മനസ്സിലാക്കിയ വികാരിയച്ഛൻ താൻ ചെയ്തതിന് പരിഹാരമായി അദ്ദേഹത്തിന്റെ തൊപ്പിയും കസേരയും തൊമ്മച്ചന് കൊടുത്തിട്ട് താൻ തൊമ്മച്ചന്റെ വിനയത്തെ പരീക്ഷിക്കുകയായിരുന്നു എന്ന് പരസ്യമായി പറഞ്ഞു. ബഹുമാനപ്പെട്ട വികാരിയച്ഛനും അദ്ദേഹത്തിന്റെ ആലോചനക്കാരും പരസ്പരം വിനയം പരിശീലിക്കുകയും പരീക്ഷിക്കുകയും ചെയ്യുന്ന രംഗങ്ങളായിരുന്നു ഇവയൊക്കെ. ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ തന്നെ ബഹുമാനപൂർവ്വം അഭിസംബോധന ചെയ്യുന്നതും സൗഹൃദത്തോടെ ഇടപെടുന്നതും തൊമ്മച്ചന് വിഷമമായിരുന്നു. ഒരു വേലക്കാരനോട് ഒപ്പം തന്നെ കണക്കാക്കുകയും എടാ തൊമ്മ എന്ന് വിളിക്കുകയും ചെയ്താൽ മതിയെന്നതായിരുന്നു തൊമ്മച്ചന്റെ മനോഭാവം. താൻ ഒരു എളിയ മനുഷ്യനും വലിയ പാപിയുമാണെന്ന മനോഭാവത്തിലാണ് തൊമ്മച്ചൻ എന്നും ജീവിച്ചിരുന്നത്. തൊമ്മച്ചന്റെ എളിമ എത്ര പറഞ്ഞാലും തീരാത്ത വിഷയമാണ്. എളിമയുടെ ഈ അഭ്യസനം അനേക പുണ്യങ്ങളെ ജനിപ്പിക്കുന്നു. പുണ്യപൂർണതയിൽ എത്താൻ നമ്മെ സഹായിക്കുകയും ചെയ്യുന്നു. ഈ ഒരു മാതൃക എല്ലാ ക്രിസ്ത്യാനികളും പിന്തുടരേണ്ടതാണ്. അതിനായി നമുക്കും പരിശ്രമിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.